നമസ്കാരം. ഫ്യൂഡൽ വ്യവസ്ഥിതിയായിരുന്നു ഫ്രാൻസിൽ പത്തൊമ്പതാം നൂറ്റാണ്ട് വരെ നിലനിന്നിരുന്നത്. ലൂയി ചക്രവർത്തിമാരുടെ കാലത്ത് വരേണ്യവർഗം ആഡംബര ജീവിതം നയിച്ചപ്പോൾ സാധാരണക്കാർ പട്ടിണി കാരണം മരിച്ചുകൊണ്ടിരുന്നു. ഇതിനെതിരെ ഉണ്ടായ സംഭവ വികാസങ്ങളാണ് ഇന്ന് ഫ്രഞ്ച് വിപ്ലവത്തിലൂടെ പഠിക്കാൻ പോകുന്നത്. ഫ്രഞ്ച് വിപ്ലവം നടന്ന കാലഘട്ടം പതിനെട്ടാം നൂറ്റാണ്ട്. ഫ്രഞ്ച് വിപ്ലവം നടന്ന കാലഘട്ടം പതിനെട്ടാം നൂറ്റാണ്ട്. ഫ്രാൻസ് ഭരിച്ചിരുന്ന രാജവംശം ബൂർബൻ രാജവംശം. ഫ്രാൻസ് ഭരിച്ചിരുന്ന രാജവംശം ബൂർബൻ രാജവംശം. ഞാനാണ് രാഷ്ട്രമെന്ന് പറഞ്ഞത് ലൂയി പതിനാലാമൻ. ഞാനാണ് രാഷ്ട്രമെന്ന് പറഞ്ഞത് ലൂയി പതിനാലാമൻ. ഏറ്റവും മഹാനായ ഫ്രഞ്ച് ചക്രവർത്തി എന്നറിയപ്പെട്ടത് ലൂയി പതിനാലാമൻ. ഏറ്റവും മഹാനായ ഫ്രഞ്ച് ചക്രവർത്തി എന്നറിയപ്പെട്ടത് ലൂയി പതിനാലാമൻ. സൺ കിങ് എന്നും അറിയപ്പെടുന്നു. രാജാധികാരം ദൈവദത്തമാണെന്ന് പ്രഖ്യാപിച്ചത് ലൂയി പതിനാലാമൻ. രാജാധികാരം ദൈവദത്തമാണെന്ന് പ്രഖ്യാപിച്ചത് ലൂയി പതിനാലാമൻ. എനിക്ക് ശേഷം പ്രളയമെന്ന് പറഞ്ഞത് ലൂയി പതിനഞ്ചാമൻ. എനിക്ക് ശേഷം പ്രളയമെന്ന് പറഞ്ഞത് ലൂയി പതിനഞ്ചാമൻ. ഫ്രഞ്ച് വിപ്ലവ സമയത്തെ ചക്രവർത്തി ലൂയി പതിനാറാമൻ. ഫ്രഞ്ച് വിപ്ലവ സമയത്തെ ചക്രവർത്തി ലൂയി പതിനാറാമൻ. നിങ്ങൾക്ക് റൊട്ടിയില്ലെങ്കിൽ എന്താ കേക്ക് തിന്നൂടെ എന്ന് പറഞ്ഞത് ലൂയി പതിനാറാമന്റെ ഭാര്യ മേരി ആന്റോണിയേറ്റ്. നിങ്ങൾക്ക് റൊട്ടിയില്ലെങ്കിൽ എന്താ കേക്ക് തിന്നൂടെ എന്ന് പറഞ്ഞത് ലൂയി പതിനാറാമന്റെ ഭാര്യ മേരി ആന്റോണിയേറ്റ്. മാഡം ഡെഫിസിറ്റ് അല്ലെങ്കിൽ ഡയമണ്ട് നെക്ലേസ് വിവാദം എന്നിവ മേരി ആന്റോണിയേറ്റുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഫ്യൂഡൽ വ്യവസ്ഥിതിയായിരുന്നു ഫ്രഞ്ച് വിപ്ലവ കാലഘട്ടത്തിൽ നിലനിന്നിരുന്നത്. ഫ്യൂഡൽ വ്യവസ്ഥിതിയായിരുന്നു ഫ്രഞ്ച് വിപ്ലവ കാലഘട്ടത്തിൽ നിലനിന്നിരുന്നത്. സമൂഹത്തെ മൂന്ന് തട്ടുകളായി വിഭജിച്ചിരുന്നു. ഒന്നാം എസ്റ്റേറ്റ്, രണ്ടാം എസ്റ്റേറ്റ്, മൂന്നാം എസ്റ്റേറ്റ്. ഒന്നാം എസ്റ്റേറ്റ് പുരോഹിതർ, രണ്ടാം എസ്റ്റേറ്റ് പ്രഭുക്കന്മാർ, മൂന്നാം എസ്റ്റേറ്റ് സാധാരണക്കാർ, കൃഷിക്കാർ, കച്ചവടക്കാർ, അധ്യാപകർ തുടങ്ങിയവർ ഉൾപ്പെട്ട വിഭാഗമായിരുന്നു മൂന്നാം എസ്റ്റേറ്റ്. മൂന്നാം എസ്റ്റേറ്റുകാർ പുരോഹിതർക്ക് കൊടുക്കേണ്ട നികുതി അറിയപ്പെട്ടത് ടൈഫ്. മൂന്നാം എസ്റ്റേറ്റുകാർ പുരോഹിതർക്ക് കൊടുക്കേണ്ട നികുതി അറിയപ്പെട്ടത് ടൈഫ്. മൂന്നാം എസ്റ്റേറ്റ് സർക്കാരിന് കൊടുക്കേണ്ട നികുതി തൈൽ. മൂന്നാം എസ്റ്റേറ്റ് സർക്കാരിന് കൊടുക്കേണ്ട നികുതി അറിയപ്പെട്ടത് തൈൽ എന്നാണ്. സാമ്പത്തിക പ്രതിസന്ധി കാരണം ലൂയി പതിനാറാമൻ ഫ്രഞ്ച് എസ്റ്റേറ്റ് ജനറൽ വിളിച്ചു ചേർത്തത് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത് മെയ് അഞ്ചിന്. സാമ്പത്തിക പ്രതിസന്ധി കാരണം ലൂയി പതിനാറാമൻ ഫ്രഞ്ച് എസ്റ്റേറ്റ് ജനറൽ വിളിച്ചു ചേർത്തത് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത് മെയ് അഞ്ചിന്. മൂന്നാം എസ്റ്റേറ്റുകാർക്ക് ഫ്രഞ്ച് പാർലമെന്റായ എസ്റ്റേറ്റ് ജനറലിലേക്ക് വോട്ട് ചെയ്യാൻ പ്രവേശനം നൽകാത്തതിനാൽ പ്രതിഷേധിച്ച് അടുത്തുള്ള ടെന്നീസ് കോർട്ടിൽ അവർ ഒത്തുകൂടി പ്രതിജ്ഞയെടുത്തു. ഇത് ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ എന്നറിയപ്പെട്ടു. മൂന്നാം എസ്റ്റേറ്റുകാർക്ക് ഫ്രഞ്ച് പാർലമെന്റായ എസ്റ്റേറ്റ് ജനറലിലേക്ക് വോട്ട് ചെയ്യാൻ പ്രവേശനം നൽകാത്തതിനാൽ പ്രതിഷേധിച്ച് അടുത്തുള്ള ടെന്നീസ് കോർട്ടിൽ അവർ ഒത്തുകൂടി പ്രതിജ്ഞയെടുത്തു. ഇത് ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ എന്നറിയപ്പെട്ടു.
ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ നടന്ന വർഷം ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത് ജൂൺ ഇരുപതിന്. ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ നടന്ന വർഷം ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത് ജൂൺ ഇരുപതിന്. കലാപകാരികൾ ബാസ്റ്റിൽ കോട്ട തകർത്തത് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത് ജൂലൈ പതിനാലിന്. കലാപകാരികൾ ബാസ്റ്റിൽ കോട്ട തകർത്തത് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പത് ജൂലൈ പതിനാലിന്. The Declaration of the Rights of Man and the Citizen എന്ന പ്രസിദ്ധമായ മനുഷ്യാവകാശ പ്രഖ്യാപനം ഫ്രഞ്ച് അസംബ്ലി പാസാക്കിയത് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത് ഓഗസ്റ്റ് ഇരുപതിന്. The Declaration of the Rights of Man and the Citizen എന്ന പ്രസിദ്ധമായ മനുഷ്യാവകാശ പ്രഖ്യാപനം ഫ്രഞ്ച് അസംബ്ലി പാസാക്കിയത് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത് ഓഗസ്റ്റ് ഇരുപതിന്. ഈ പ്രഖ്യാപനം പിന്നീട് ഫ്രഞ്ച് ഭരണഘടനയുടെ ഭാഗമായി. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ രാജപക്ഷക്കാരെ കൂട്ടക്കൊല ചെയ്ത സംഭവം സെപ്റ്റംബർ കൂട്ടക്കൊല. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ രാജപക്ഷക്കാരെ കൂട്ടക്കൊല ചെയ്ത സംഭവം സെപ്റ്റംബർ കൂട്ടക്കൊല. ഫ്രാൻസ് റിപ്പബ്ലിക് ആയത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ. ഫ്രാൻസ് റിപ്പബ്ലിക് ആയത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലാണ്. റിപ്പബ്ലിക്കായ ഫ്രാൻസിന്റെ ഭരണം ഏറ്റെടുത്തത് റോബിസ്പിയർ. റിപ്പബ്ലിക്കായ ഫ്രാൻസിന്റെ ഭരണം ഏറ്റെടുത്തത് റോബിസ്പിയർ ആണ്. പൊതുസുരക്ഷാ കമ്മിറ്റി രൂപീകരിച്ചതും റോബിസ്പിയർ. പൊതുസുരക്ഷാ കമ്മിറ്റി രൂപീകരിച്ചത് റോബിസ്പിയർ. പൊതുസുരക്ഷാ കമ്മിറ്റി ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റിനാല് കാലഘട്ടത്തിൽ ഫ്രാൻസിൽ നരനായാട്ട് നടത്തി. പൊതുസുരക്ഷാ കമ്മിറ്റി വധശിക്ഷ നടപ്പാക്കിയത് ഗില്ലറ്റിൻ എന്ന ഉപകരണം ഉപയോഗിച്ച്. പൊതുസുരക്ഷാ കമ്മിറ്റി വധശിക്ഷ നടപ്പാക്കിയത് ഗില്ലറ്റിൻ എന്ന ഉപ ഉപകരണം ഉപയോഗിച്ചാണ്. പൊതുസുരക്ഷാ കമ്മിറ്റിയുടെ ഭരണകാലഘട്ടം അറിയപ്പെട്ടത് ഭീകരവാഴ്ച എന്നാണ്, റെയിൻ ഓഫ് ടെറർ. പൊതുസുരക്ഷാ കമ്മിറ്റിയുടെ ഭരണകാലഘട്ടം അറിയപ്പെട്ടത് ഭീകരവാഴ്ച, റെയിൻ ഓഫ് ടെറർ. ഭീകരവാഴ്ചക്ക് നേതൃത്വം കൊടുത്ത റോബിസ്പിയറിനെ ഗില്ലറ്റിൻ ഉപയോഗിച്ച് തന്നെ കൊല്ലുന്നു. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് പൊതുസമിതിയുടെ ഭരണം അവസാനിച്ചതിനു ശേഷം അഞ്ചംഗങ്ങൾ അടങ്ങിയ ഡയറ ഡയറക്ടറി എന്ന ഭരണം സംവിധാ എന്ന ഭരണ സംവിധാനം നിലവിൽ വന്നു. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് പൊതുസമിതിയുടെ ഭരണം അവസാനിച്ചതിനു ശേഷം അഞ്ചംഗങ്ങൾ അടങ്ങിയ ഡയറക്ടറി എന്ന ഭരണം സംവിധാ ഭരണ സംവിധാനം നിലവിൽ വന്നു. ഈ ഭരണം അധികകാലം തുടർന്നില്ല. ഫ്രാൻസിന്റെ രക്ഷകനായി ഫ്രഞ്ച് സൈനികനായ നെപ്പോളിയൻ മൂന്ന് പേരടങ്ങുന്ന കൗൺസിൽ എന്ന ഭരണ സംവിധാനം കൊണ്ടുവരുന്നു. നെപ്പോളിയൻ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ആയിരത്തി എണ്ണൂറ്റി നാല് ചക്രവർത്തിയായി ഭരണം ഏറ്റെടുക്കുന്നു. നെപ്പോളിയൻ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് മുതൽ ആയിരത്തി എണ്ണൂറ്റി നാല് വരെ ചക്രവർത്തിയായി ഭരണം ഏറ്റ ഏറ്റെടുക്കുന്നു. നെപ്പോളിയന്റെ ഭരണപരിഷ്കാരങ്ങൾ: ബ്രിട്ടനെതിരെ കോണ്ടിനെന്റൽ വ്യവസ്ഥ നടപ്പിലാക്കി. ബ്രിട്ടനെതിരെ കോണ്ടിനെന്റൽ വ്യവസ്ഥ നടപ്പിലാക്കി. വാണിജ്യ നയം. പൊതുകടം ഇല്ലാതാക്കാൻ സിങ്കിങ് ഫണ്ട് എന്ന ആശയം കൊണ്ടുവന്നു. പൊതുകടം ഇല്ലാതാക്കാൻ സിങ്കിങ് ഫണ്ട് എന്ന ആശയം കൊണ്ടുവന്നു. ഫ്രാൻസിനൊരു ഭരണഘടന ഉണ്ടാക്കാൻ ശ്രമിച്ചു. ഫ്രാൻസിനൊരു ഭരണഘടന ഉണ്ടാക്കാൻ ശ്രമിച്ചു.
എനിക്ക് നല്ല അമ്മമാരെ തരൂ, ഞാൻ നിങ്ങൾക്ക് നല്ല രാഷ്ട്രം തരാം. ഇതാരുടെ വാക്കുകൾ? നെപ്പോളിയന്റെ. എനിക്ക് നല്ല അമ്മമാരെ തരൂ, ഞാൻ നിങ്ങൾക്ക് നല്ല രാഷ്ട്രം തരാം. ഇതാരുടെ വാക്കുകൾ? നെപ്പോളിയന്റെ. ഞാനാണ് വിപ്ലവം എന്ന് പറഞ്ഞത് നെപ്പോളിയൻ. ഞാനാണ് വിപ്ലവം എന്ന് പറഞ്ഞത് നെപ്പോളിയൻ. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ശിശു നെപ്പോളിയൻ. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ശിശു നെപ്പോളിയൻ. ഫ്രാൻസിന്റെ ജസ്റ്റീനിയൻ എന്നറിയപ്പെട്ടത് നെപ്പോളിയനാണ്. ഫ്രാൻസിന്റെ ജസ്റ്റീനിയൻ എന്നറിയപ്പെട്ടത് നെപ്പോളിയൻ. ആയിരത്തി എണ്ണൂറ്റി അഞ്ചിൽ ട്രഫാൽഗർ യുദ്ധത്തിൽ നെൽസനോട് നെപ്പോളിയൻ പരാജയപ്പെട്ടു. ആയിരത്തി എണ്ണൂറ്റി അഞ്ചിൽ ട്രഫാൽഗർ യുദ്ധത്തിൽ നെൽസനോട് നെപ്പോളിയൻ പരാജയപ്പെട്ടു. ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചിൽ വാട്ടർലൂ യുദ്ധത്തിൽ ആർതർ വെല്ലസ്ലിയോട് പരാജയപ്പെട്ടു. ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചിൽ വാട്ടർലൂ യുദ്ധത്തിൽ ആർതർ വെല്ലസ്ലിയോടും പരാജയപ്പെട്ടു. തുടർന്ന് സെന്റ് ഹെലേന ദ്വീപിലേക്ക് നാടുകടത്തി. തുടർന്ന് സെന്റ് ഹെലേന ദ്വീപിലേക്ക് നാടുകടത്തി. നെപ്പോളിയന്റെ പതനത്തിനു ശേഷം ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചിൽ ഓസ്ട്രിയയുടെ തലസ്ഥാനമായ വിയന്നയിൽ വെച്ച് നടന്ന സമ്മേളനത്തിലൂടെ യൂറോപ്പിലെ ഫ്രഞ്ച് മേധാവിത്വത്തെ ഇല്ലാതാക്കുകയും രാജഭരണം തിരികെ കൊണ്ടുവരികയും ചെയ്തു. നെപ്പോളിയന്റെ പതനത്തിനു ശേഷം ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചിൽ ഓസ്ട്രിയയുടെ തലസ്ഥാനമായ വിയന്ന വിയന്നയിൽ വെച്ച് നടന്ന സമ്മേളനത്തിലൂടെ യൂറോപ്പിലെ ഫ്രഞ്ച് മേധാവിത്വത്തെ ഇല്ലാതാക്കുകയും രാജഭരണം തിരികെ കൊണ്ടുവരികയും ചെയ്തു. ഫ്രാൻസ് തുമ്മിയാൽ യൂറോപ്പിനാകെ ജലദോഷം എന്ന് പറഞ്ഞത് ഓസ്ട്രിയ ഭരണാധികാരി മേറ്റർനിക്. ഫ്രാൻസ് തുമ്മിയാൽ യൂറോപ്പിനാകെ ജലദോഷം എന്ന് പറഞ്ഞത് ഓസ്ട്രിയ ഭരണാധികാരി മേറ്റർനിക്. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ പ്രധാന ഫലങ്ങൾ ആയിരുന്നു ഫ്യൂഡലിസം ഇല്ലാതായി ആധുനിക ദേശീയത ഉടലെടുത്തു എന്നിവ. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ പ്രധാന ഫലങ്ങൾ ഫ്യൂഡലിസം ഇല്ലാതായി ആധുനിക ദേശീയത ഉടലെടുത്തു എന്നിവയാണ്. ഫ്രഞ്ച് വിപ്ലവത്തെ സ്വാധീനിച്ച തത്വചിന്തകർ: ജോൺ ലോക്ക് രാജാധികാരത്തെ ചോദ്യം ചെയ്തു. വോൾട്ടയർ യുക്തിചിന്തക്ക് പ്രാധാന്യം കൊടുത്തു. പൗരോഹിത്യത്തെ വിമർശിച്ചു. വോൾട്ടയറിന്റെ സൃഷ്ടിയാണ് കാൻഡിഡ്. വോൾട്ടയറിന്റെ സൃഷ്ടിയാണ് കാൻഡിഡ്. റൂസോയുടെ കൃതി സോഷ്യൽ കോൺട്രാക്ട്, സാമൂഹിക ഉടമ്പടി. റൂസോയുടെ കൃതിയാണ് സോഷ്യൽ കോൺട്രാക്ട്. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ബൈബിൾ എന്നറിയപ്പെട്ടത് സോഷ്യൽ കോൺട്രാക്ട്. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ബൈബിൾ എന്നറിയപ്പെട്ടത് സോഷ്യൽ കോൺട്രാക്ട്. മനുഷ്യൻ സ്വതന്ത്രനായി ജനിക്കുന്നു, എന്നാൽ എല്ലായിടത്തും അവൻ ചങ്ങലയിലാണ് എന്ന് പറഞ്ഞത് റൂസോ. മനുഷ്യൻ സ്വതന്ത്രനായി ജനിക്കുന്നു, എന്നാൽ എല്ലായിടത്തും അവൻ ചങ്ങലയിലാണ് എന്ന് പറഞ്ഞത് റൂസോ. എമിലി എന്ന വിദ്യാഭ്യാസ ഗ്രന്ഥം രചിച്ചതും റൂസോയാണ്. എമിലി എന്ന വിദ്യാഭ്യാസ ഗ്രന്ഥം രചിച്ചതും റൂസോയാണ്. കുമ്പസാരങ്ങൾ എന്ന കൃതി റൂസോയുടേതാണ്. കുമ്പസാരങ്ങൾ എന്ന കൃതി റൂസോയുടേതാണ്. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ പ്രവാചകൻ റൂസോ. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ പ്രവാചകൻ റൂസോ.
നിയമങ്ങളുടെ അന്തസത്ത, സ്പിരിറ്റ് ഓഫ് ലോ എന്ന ഗ്രന്ഥം രചിച്ചത് മോണ്ടസ്ക്യൂ. നിയമങ്ങളുടെ അന്തസത്ത, സ്പിരിറ്റ് ഓഫ് ലോ എന്ന ഗ്രന്ഥം രചിച്ചത് മോണ്ടസ്ക്യൂ. ഫ്രഞ്ച് വിപ്ലവത്തെ അനുകൂലിച്ചുകൊണ്ട് ഹ്യൂമൻ റൈറ്റ്സ് എന്ന പുസ്തകം എഴുതിയത് തോമസ് പെയിൻ. ഫ്രഞ്ച് വിപ്ലവത്തെ അനുകൂലിച്ചുകൊണ്ട് ഹ്യൂമൻ റൈറ്റ്സ് എന്ന പുസ്തകം എഴുതിയത് തോമസ് പെയിൻ. ഫ്രഞ്ച് വിപ്ലവത്തെ വിമർശിച്ചുകൊണ്ട് Reflections on the Revolution in France എന്ന കൃതി രചിച്ചത് എഡ്മണ്ട് ബെർക്ക്. ഫ്രഞ്ച് വിപ്ലവത്തെ വിമർശിച്ചുകൊണ്ട് Reflections on the Revolution in France എന്ന കൃതി രചിച്ചത് എഡ്മണ്ട് ബെർക്ക്. ചാൾസ് ഡിക്കൻസിന്റെ രചനയാണ് A Tale of Two Cities. Charles ഡിക്കൻസിന്റെ രചനയാണ് A Tale of Two Cities, London and Paris. French വിപ്ലവത്തെ സ്വാധീനിച്ച വിപ്ലവം അമേരിക്കൻ വിപ്ലവം. ഫ്രഞ്ച് വിപ്ലവത്തെ സ്വാധീനിച്ച വിപ്ലവം അമേരിക്കൻ വിപ്ലവം. ഫ്രഞ്ച് വിപ്ലവ കാലത്ത് രൂപം കൊണ്ട സംഘടനയാണ് ജാക്കോബിൻ ക്ലബ്. ഫ്രഞ്ച് വിപ്ലവ കാലത്ത് രൂപം കൊണ്ട സംഘടനയാണ് ജാക്കോബിൻ ക്ലബ്. ഫ്രഞ്ച് വിപ്ലവത്തിൽ പ്രചോദനം കൊണ്ട് ടിപ്പു സുൽത്താൻ ജാക്കോബിൻ ക്ലബിൽ അംഗമാവുകയും തലസ്ഥാന നഗരിയായ ശ്രീരംഗപട്ടണത്ത് സ്വാതന്ത്ര്യത്തിന് മരം നടുകയും ചെയ്തു. ഫ്രഞ്ച് വിപ്ലവം ലോകത്തിന് നൽകിയ മുദ്രാവാക്യമായിരുന്നു സ്വതന്ത്രം, സമത്വം, സാഹോദര്യം. ഫ്രഞ്ച് വിപ്ലവം ലോകത്തിന് നൽകിയ മുദ്രാവാക്യമായിരുന്നു സ്വതന്ത്രം, സമത്വം, സാഹോദര്യം. ഫ്രാൻസിന്റെ സ്വാതന്ത്ര്യ ദിനം ജൂലൈ പതിനാല്. ഫ്രാൻസിന്റെ സ്വാതന്ത്ര്യ ദിനം ജൂലൈ പതിനാല്. ബാസ്റ്റിൽ ജയിൽ തകർത്തതും ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത് ജൂലൈ പതിനാലിനാണ്. ഇത്രയുമാണ് ഫ്രഞ്ച് വിപ്ലവത്തിന്റെ പ്രധാനപ്പെട്ട പോയിന്റുകൾ. Thank you.